എല്ലാ കൂട്ടുകാർക്കും ഹായ്, സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് നമുക്ക് ആർട്ടിഫിഷ്യലായിട്ടൊരു മുല്ലമുട്ടുമാല ഉണ്ടാക്കിയാലോ? അതിനാവശ്യമായ സാധനങ്ങൾ ഞാൻ പറയാം. ഒരു രൂപയുടെ ചെറിയ കോയിനില്ലേ, അത്, നൂല്, പിന്നെ ടിഷ്യൂ പേപ്പർ, വെള്ള, മഞ്ഞ, പച്ച ഫാബ്രിക് പെയിൻറ്റ്, തെർമോക്കോള്, ഈർക്കിൽ, പിന്നെ ഇത് സ്റ്റാൻഡിൽ കുത്തിവെക്കാൻ വേണ്ടിയുള്ള ഒരു തെർമോക്കോള്. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ വേണ്ടത്. ഇതുപോലെ മുല്ലമൊട്ട് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ ടിഷ്യൂ പേപ്പർ ഒരു രൂപ കോയിൻ എടുക്കണത് അളവെടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ രണ്ട് സൈഡും, അതായത് വീതിയും നീളവും കിട്ടാൻ വേണ്ടി അങ്ങനെ മടക്കാൻ, അത്രയും വലിപ്പത്തിലാണ് നമ്മൾ മടക്കിയെടുക്കണം. അപ്പോൾ കറക്റ്റ് അളവിലായിരിക്കും. പിന്നെ പത്ത് രൂപയുടെ ആ വലിയ കോയിനൊക്കെ ഇല്ലേ, അതൊക്കെ വെച്ച് ചെയ്യും. പിന്നെ തുണിയും കൊണ്ട് വെച്ചു. പക്ഷെ അത്ര പെർഫെക്ഷൻ എനിക്ക് വരണ്ടെന്ന് തോന്നണില്ല. ഈ പിന്നെ പത്ത് രൂപ കോയിൻ്റെ എന്ന് പറയുമ്പോൾ ഭയ നല്ല വലിപ്പമായിരിക്കും. അപ്പോൾ അത്ര, അതായത് ഒറിജിനാലിറ്റി ഫീൽ ചെയ്യില്ല കേട്ടോ. അതുകൊണ്ട് ഒരു രൂപ കോയിനായിരിക്കും ഏറ്റവും നല്ലത്. ഒരു രൂപ കോയിനിൽ അളവ് കിട്ടിയ ശേഷം അത് നമ്മൾ മുറിക്കുക, കട്ട് ചെയ്യുക. അത് നീളത്തിൽ കട്ട് ചെയ്യുക. പിന്നെ അതിനനുസരിച്ച് വീതിയും ഈ ഒരു രൂപ കോയിൻ്റെ തന്നെ അനുസരിച്ച് എടുത്താൽ മതി. എന്നിട്ട് വീതിയിലും ചെറിയ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്യും. അപ്പോൾ ഇതാദ്യം നീളത്തിൽ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇതുള്ളിലേക്ക് വയ്ക്കാനുള്ള മൊട്ടിൻ്റെ ഇല്ലേ, ആ പരുവത്തിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള പേപ്പറാണ് കേട്ടോ ആദ്യം മുറിക്കണേ. ഇതിപ്പോൾ ചെയ്യുമ്പോൾ ഞാൻ എന്താ വെച്ചാൽ കുറേ നാളുകൾക്ക് ശേഷമാണ് എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റ് വർക്കും അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ പ്രാവശ്യം ചെയ്യാമെന്ന് വിചാരിച്ചു ഓണത്തിന്. എന്തായാലും മുല്ലപ്പൂവിനൊക്കെ നല്ല വിലയായിരിക്കും. അപ്പോൾ നമുക്ക് പൈസ ചിലവില്ലാണ്ട് മുല്ലപ്പൂ ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്താലും അത് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ കേടൊന്നും വരില്ല, നമ്മുടെ തലയിലിങ്ങനെ ചട പിടിക്കുകയോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇത് ഈ ഫെവിക്കോളായതുകൊണ്ട് ഇങ്ങനെ കെട്ട് പിടിക്കില്ല മുടിയിൽ. ഒരു കുട്ടി എന്നോട് ചോദിച്ചിരുന്നു കെട്ട് പിടിക്കില്ലേന്ന്, പക്ഷെ അങ്ങനെയൊന്നും വരില്ല കേട്ടോ. പിന്നെ പെയിൻറ്റ് അതിൻ്റെ വെള്ളത്തിൽ വീണലിഞ്ഞ് അങ്ങനെ നാശമായി ഒന്നും അന്ന് അത് നശിച്ച് നാശമായിട്ടൊന്നും പോവില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫെവിക്കോളും പെയിൻറ്റും മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ആ ഫെവിക്കോൾ മിക്സ് ചെയ്യുമ്പോൾ ഇത് പെയിൻ്റ് അടിക്കുമ്പോൾ ഒരു കോട്ടിങ് പോലെയാണ് വരണത്. പിന്നെ വെള്ളത്തിലൊന്നും വീണാലും അത് അലിഞ്ഞൊന്നും പോവില്ല. അത് എത്ര നാൾ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് പെർമനൻ്റായിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ ഈ മുല്ലമുട്ട് മാല മുല്ലമുട്ട് മാലയായിട്ട് ഉപയോഗിക്കാം. അതുകൂടാണ്ട് നമുക്ക് സ്ലൈഡ് അല്ലെങ്കിൽ സ്ലൈഡുകളൊക്കെ ഉണ്ടാക്കില്ലേ, അതിൽ മുല്ലമുട്ട് നല്ല ഭംഗിയിൽ വയ്ക്കില്ലേ, അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് ടിഷ്യൂ പേപ്പർ, അതിന് കവറിങ്ങായിട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ടിഷ്യൂ പേപ്പറായിട്ട് പിന്നെ എടുക്കണേ. ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുക, അത് നാലായിട്ട് എട്ടായിട്ട് ഇങ്ങനെ മടക്കിയിട്ട് അത് ഓരോ പീസായിട്ട് എടുക്കണം. വിടർത്തിയെടുത്ത് കട്ട് ചെയ്തിട്ട് വിട വിടർത്തിയെടുക്കുക കേട്ടോ. ഇതിൽ ചെയ്ത മോഡലില്ലേ അതുപോലെ ചെയ്താൽ മതി കേട്ടോ.
എൺപത് രൂപയുടെ ഒരു ബണ്ടിലില്ലേ, ആ ടിഷ്യൂ പേപ്പറിൽ ഒരു ഇരുപതെണ്ണം നമുക്ക് ആവശ്യമായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്കത് ഉപയോഗിക്കാം. അത്യാവശ്യം നല്ല മുല്ല മൊട്ടുമാല തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ.
ഇതിനനുസരിച്ച് ഞാൻ കട്ട് ചെയ്യാണ് കേട്ടോ. ഇത് വളരെ എളുപ്പമാണ് കേട്ടോ, എല്ലാവർക്കും ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ ചെറിയ പീസാക്കി വെച്ചത് ഉള്ളിലേക്ക് വെക്കാനും പിന്നെ കവറിങ് ആയിട്ട് ചെയ്യാനുള്ള ഇത് തണ്ടിനും കൂടി പറ്റും കേട്ടോ. ഇത് ക്രോ ക്രോസ് ചെയ്തിട്ട് നമ്മൾ എടുക്കണേ. അപ്പോൾ അതൊന്ന് ചെയ്ത് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇത് വെട്ടി ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, അല്ലാണ്ട് തന്നെ വെച്ചത് മടക്കിയാൽ ശരിയാവും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും വേസ്റ്റ് എന്തെങ്കിലും വരാണെങ്കിൽ ഒരു പാത്രത്തിൽ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ക്ലീനിങ്ങിനൊന്നും വേറെ ചെയ്യണ്ട. അപ്പോൾ നമുക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ എല്ലാം വൃത്തിയായിട്ടിരിക്കും ചെയ്യണ കാര്യങ്ങളെ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്ക്. ക്ലീ പിന്നെ എടുക്കണ അത് സ്റ്റാ സ്റ്റാൻഡിൽ കുത്തി വയ്ക്കാനും തണ്ടിനും വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഈർക്കിളിക്ക് ഭയങ്കര കനമുണ്ടെങ്കിൽ അത് നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുക, കത്രികയും കൊണ്ട് നടുക്ക് കൂടെ മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ ചെറിയ പീസാക്കി ഒരു രണ്ടിഞ്ച് നീളത്തിലോ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ മുറിച്ച് എടുത്ത് വയ്ക്കുക. അതിന് മൂന്ന് ഈ കഷ്ണങ്ങളാക്കി വെച്ചതിൽ മൂന്നെണ്ണ കഷ്ണങ്ങളെടുത്തിട്ട് മൂന്ന് കഷ്ണം തന്നെ ഒരു കട്ടിയിലുള്ള മൂന്ന് പീസുകളില്ലേ, അതൊന്നിച്ച് ചേർത്ത് കൂട്ടി മുല്ലമൊട്ട് പോലെ അമർത്തിയിട്ട് ആ മൂ നൂലില്ലേ അത് ശരിക്കും അമർത്തി പിടിച്ചിട്ട് നൂലും കൊണ്ട് അതിന് ശേഷം നമ്മുടെ ആ വലിയ ഇതായിട്ട് കട്ട് ചെയ്തിട്ടില്ലേ അതും കൊണ്ട് കവർ ചെയ്യുക. അത് അതിന് ശേഷം ഒന്ന് പിരിച്ചു കൊടുക്കാം. പിരിച്ച് കൊടുത്തതിന് ശേഷം നൂല് കൊണ്ട് കെട്ടാം. നൂല് കൊണ്ട് കെട്ടിയിട്ട് അവസാനം ആ തണ്ടിലേക്ക് പിരിച്ചു വെക്കില്ലേ അത് ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ എന്നിട്ട് ആ സ്റ്റാൻഡിലേക്ക് കുത്തി വയ്ക്കണം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയാൽ കഴിയും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇല്ലേ മുല്ലമൊട്ട്, ഇപ്പോൾ മുല്ലമൊട്ട് മാലയ്ക്ക് മാത്രമല്ല, നമ്മുടെ ഇപ്പോൾ സ്ലൈഡിനൊക്കെ വെച്ച് മുല്ലമൊട്ട് ആക്കി വെച്ചിട്ട് നമുക്ക് സ്ലൈഡിലൊക്കെ ഡിസൈൻ ഫ്രണ്ടിൽ വയ്ക്കില്ലേ, അലങ്കരിച്ച് വെക്കില്ലേ, അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമുക്ക് എക്സ്ട്രാ ഇൻകമൊക്കെ ഇതുപോലെ വരുമാനമാണ്. ഇത് പിന്നെ കേടായി പോകുന്നില്ല, നാശമായി പോകുന്നില്ല, അതുകൊണ്ട് അത് പേടിക്കണ്ട. എന്നിട്ട് ഇതിൽ കാണുന്നില്ലേ സ്റ്റാൻഡിൽ വെച്ച അതുപോലെ നമുക്ക് തെർമോക്കോളിൽ കുത്തി വെച്ചാൽ നമുക്ക് എളുപ്പമായിരിക്കും. ഇവിടെ അദ്രി പെയിൻറ്റൊക്കെ ചെയ്യണ്ടിട്ട് എനിക്ക് അവൻ പിടിവാശിയൊന്നും കാണിച്ച് ശല്യമൊന്നും ചെയ്തില്ല. അവനും കൂട്ടുകാരിയും കൂടി ഇരുന്ന് അവരുടേതായ വർക്കുകളൊക്കെ ചെയ്തിരുന്നു. അപ്പം ഞാൻ ഒരു ദിവസം അവധി കിട്ടിയപ്പോൾ അങ്ങനെ ചെയ്തതാണ് കേട്ടോ. ഇത് എന്തെങ്കിലും വെറൈറ്റി എന്തെങ്കിലും ചെയ്യണ്ട. അപ്പോഴാണ് ഇങ്ങനെ ഓണത്തിന് എന്തായാലും മുല്ലമൊട്ട് മാലയ്ക്കൊക്കെ നല്ല വിലയായിരിക്കും ആ സമയത്ത് സെലിബ്രേഷൻ്റെ എന്ത് അല്ലെങ്കിൽ എന്ത് സെലിബ്രേഷൻ്റെ ടൈമിലായാലും മൊത്തം ഒന്നിച്ചുള്ള സെലിബ്രേഷനുകൾ എന്തെങ്കിലും വരുമ്പോൾ നമുക്ക് മുല്ലപ്പൂവൊന്നും വാങ്ങാൻ പറ്റില്ല, അത്ര കണ്ട് നല്ല വിലയായിരിക്കും. അപ്പം ഇങ്ങനെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ ഇത്.
അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. പിന്നെന്താ പറയുക, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇതുപോലത്തെ ക്രാഫ്റ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്യണത്. ഇപ്പോൾ ഫാബ്രിക് പെയിൻറ്റ് ചെയ്തു, ഒരു അഞ്ചാറ് കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഞാൻ ചെയ്യണത്. ഇപ്പോൾ ഇതും അങ്ങനെ തന്നെ. അപ്പോൾ എനിക്ക് വലിയ ഇൻട്രസ്റ്റും ഉണ്ടായിരുന്നു നന്നായിട്ട്. നമുക്കുണ്ടായ ചെറിയ കഴിവുകൾക്കൊക്കെ ഈ യൂട്യൂബ് ചാനൽ വീണ്ടും അത് പൊടി തട്ടിയെടുക്കാനൊക്കെ കാരണമായെന്ന് പറയുമ്പോൾ എനിക്ക് വലിയ സന്തോഷമായിട്ടാണ്. അല്ലെങ്കിൽ ഞാൻ ചെയ്യില്ലായിരുന്നു. എല്ലാവരുടെയും വീഡിയോ കാണുമ്പോൾ അപ്പോൾ എന്തെങ്കിലും എനിക്കും ചെയ്യണ്ടേ ഞങ്ങളുടെ ചാനലിലെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്യണേ. പിന്നെന്താ പറയുക, ഒരു ശില്പി ഒരു കല്ലിനെ ഇങ്ങനെ മയപ്പെടുത്തി മിനുസപ്പെടുത്തിയല്ലോ ഒരു നല്ലൊരു രൂപം ഉണ്ടാക്കണം. അതുപോലെ നമ്മൾ ഓരോന്നും ചെയ്ത് ചെയ്ത് അത് സക്സസ് ആവുമെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെന്താ, ഈ സ്കൂ സ്കൂളിലും ഈ കോളേജിലൊക്കെ പഠിക്കുമ്പോഴേ വർക്കൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ നമുക്ക് എക്സ്ട്രാ ഇൻകമൊക്കെ കിട്ടിയിരുന്നു. അതിനുശേഷം ജോലി കിട്ടിയ പിന്നെ പിന്നെ ചെയ്യലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതുപോലെ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷനും എന്തൊരു സന്തോഷം എക്സ്ട്രാ കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി അതും ചെയ്യാം, നമ്മുടെ ചാനൽ അദ്രിയുടെ വെറുതെ അദ്രിയുടെ ചാനൽ അദ്രിയുടെ വീഡിയോസും അങ്ങനെയൊക്കെ ആയിട്ട് പോയിരുന്നത്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ക്രാഫ്റ്റ് ഇട്ട് നമുക്ക് ഒരു നമ്മുടെ കഴിവുകൾ എന്തെങ്കിലും കുറച്ച് ആൾക്കാർ കാണുന്നത് നമുക്കൊരു സന്തോഷമല്ലേ. അങ്ങനെ അത് സ്റ്റാൻഡിൽ വെച്ചത് ക്ലിയറാക്കി. ഇനി നമുക്കതിൽ ഈ തണ്ടിൽ ആദ്യം കളറടിക്കാം. അതിന് ഫെവി ഫെവിക്കോളും പച്ചയും മഞ്ഞയും ഈ പെയിൻ്റ് എടുത്ത് ഫാബ്രിക് പെയിൻ്റ് എടുത്തിട്ട് മിക്സ് ചെയ്ത് കേട്ടോ. ഇത് നമ്മൾ വാങ്ങണ്ട, എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. അപ്പോൾ അത് മിക്സ് ചെയ്തിട്ട് തണ്ടിൽ കളറടിക്കാം. വേഗം വേഗം ഉണങ്ങും കേട്ടോ. ഒരു സ്റ്റാൻഡിൽ ഒരെണ്ണത്തിൽ ചെയ്ത് അടുത്തത് അടുത്തത് മാറ്റി മാറ്റി കുത്തി വരുമ്പോഴേക്കും അടുത്ത സെക്ഷനിലേക്ക് ഉണങ്ങും. അതിന് ശേഷം നമ്മൾ വെള്ള മൊട്ടിലേക്ക് കളറടിച്ചാൽ മതി കേട്ടോ. വെള്ള ഫെവിക്കോളും വെള്ള പെയിൻറ്റും മിക്സ് ചെയ്തിട്ട് അത് ആ മൊട്ടിലേക്കും ചെയ്താൽ മതി. ഇങ്ങനെ രണ്ട് ബ്രഷും കൊണ്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ കയ്യിലൊന്നും ആവില്ല. അപ്പോൾ ഓരോ സെക്ഷനായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ, വേഗം സ്പീഡിൽ ചെയ്യാം. പിന്നെ തിരിച്ച് തെർമോക്കോളിലാവുമ്പോൾ തിരിച്ച് തിരിച്ച് നമുക്ക് എല്ലാ സൈഡും കിട്ടും വേഗം. പിന്നെ കയ്യിലെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ വലിയ ഈർക്കിൽ വയ്ക്കുമ്പോൾ നമുക്ക് പിടുത്തവും പിടിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ചെയ്യുകയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ മൊട്ട് ചെയ്ത് കഴിഞ്ഞ് ഇത് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് ആ ഒരു മുല്ലമൊട്ടിൻ്റെ ഈ വലിപ്പത്തിൽ ഈ തണ്ട് മുറിച്ചെടുക്കാം കേട്ടോ. ഫാബ്രിക് പെയിൻറ്റ് ചെയ്ത സെറ്റ് മുണ്ട് കൊടുത്തപ്പോൾ ഓഫീസിൽ ചെന്നപ്പോൾ എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു കേട്ടോ. എല്ലാവരും ചെയ്യണേന് എത്രയാണ് അങ്ങനെയൊക്കെ ചോദിച്ച് ചെയ്യാൻ ഓർഡറൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്കിപ്പോൾ വീട്ടിലിരിക്കുന്ന അമ്മമാർക്കായാലും ഇപ്പോൾ വീട്ടിലിരിക്കുന്ന ആരെങ്കിലും ആണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യണവർക്കാണെങ്കിലും ഇതുപോലെ എക്സ്ട്രാ ഇൻകം എന്തെങ്കിലും നമുക്കിതുപോലെ കിട്ടുകയാണെങ്കിലും നല്ലതല്ലേ. അപ്പോൾ ഇതൊരു നമുക്കൊരു സാറ്റിസ്ഫാക്ഷനും കിട്ടും, ചെറിയൊരു ഇൻകം നമുക്കിതിൽ നിന്ന്. അതിന് നല്ലൊരു എക്സ്പെൻസൊന്നും ആയിട്ടില്ല. ഫാബ്രിക് പെയിൻറ്റ് എന്തായാലും കോമൺ ആയിട്ടുണ്ടാവും. ഇതിപ്പോൾ നമ്മുടെ തീർന്നും പോവില്ല. എന്താ വെച്ചാൽ അടുത്ത എന്തെങ്കിലും അപ്പം നമുക്കൊരു എക്സ്പെൻസ് അധികം ചിലവായിന്നോ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ മുല്ലമൊട്ട് ക്ലിയറാക്കി ഉണങ്ങി അത് നമ്മളതിനനുസരിച്ച് പാകമായി. പിന്നെ അത് മൊട്ട് നമ്മൾ കോർത്തതാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ.
എന്താ ഇനി മുല്ലപ്പൂ വാങ്ങി പൈസ പോയിന്നോ അല്ലെങ്കിൽ തീർന്നൊന്നും പറയണ്ട. എന്താ വെച്ചാൽ അത്ര എളുപ്പമാണ്. എല്ലാവരും ചെയ്ത് നോക്കുക, അഭിപ്രായം പറയുക. HappyOnam.